നഗത്താൻ കാവിലെ നാഗദൈവങ്ങളെ ഇനിയെന്തു ചെയ്യണോ നാഗരാജ.
നമസ്കാരം. mimicry ഗേൾസ് വിഭാഗത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ ഒരാളാണ് നമ്മളോടൊപ്പം ഉള്ളത്. അതിൻ്റെ പിന്നിൽ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് നമ്മൾ മറ്റൊരു കാര്യം കൂടി അറിഞ്ഞത്. ഈ ഒരു കുടുംബം അച്ഛനും അമ്മയും മകളും mimicry കലാകാരാണ്, അവർ കലാകാരാണ് എന്നുള്ളതാണ്. ആ ഒരു കുടുംബത്തെയാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുന്നത്. നമസ്കാരം, എന്താണ് പേര്?
teja lakshmi.
എ ഗ്രേഡ് കിട്ടി, congrats.
അതെ, thank you.
Okay, അപ്പോഴാണ് നമ്മൾ അന്വേഷിച്ച് പറഞ്ഞത് അച്ഛനും mimicry ചെയ്യും അമ്മയും mimicry ചെയ്യും മകളും mimicry ചെയ്യും എന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ അത് കൗതുകമാണല്ലോ അത്. എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് ഷൈജു, പേരാമ്പ്ര, കോഴിക്കോട് പേരാമ്പ്ര.
എവിടെയാണ് സ്വദേശം? ഓക്കെ, എന്താണ് പേരെന്താണ്?
ആ
നിഷ.
എങ്ങനെയാണ് mimicry ചെയ്യുന്നുള്ളൊരു ഇതിലേക്ക് എത്തിയത്? മുമ്പേ ചെയ്യുമായിരുന്നോ അതോ ഇവരോട് കൂടി ആയതാണോ?
ഇല്ല ഇല്ല, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഷൈജോട്ടൻ തന്നെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നു.
ആ ആ ആ
പിന്നെ കുട്ടികളെ, കുറേ കുട്ടികളുണ്ട് വീട്ടിൽ പഠിക്കാൻ വരുന്നത്, അപ്പം അത് കണ്ടിട്ട് പഠിക്കും.
ആ പഠിച്ച് പഠിച്ചെടുത്ത എന്താണ് മിമിക്രിയോടുള്ളൊരു ഇഷ്ടം വരാൻ കാരണം?
ഈ ഞങ്ങൾ ഞാൻ നാട്ടിൻ പുറത്താണ്, പേരാമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ തൊട്ടടുത്തൊക്കെ പ്രവാസികൾ കൂടുതലുള്ള ഏരിയ ആണല്ലോ. അപ്പോൾ ഗൾഫിൽ നിന്നൊക്കെ പണ്ട് കാസറ്റ് കൊണ്ടുവരും, ഗൾഫിലെ കാസറ്റുകളല്ലേ, ഗൾഫ് സ്റ്റേജ് ഷോൻ്റെ.
ആ
അത് കാണുമ്പോൾ ഭയങ്കര ആഗ്രഹമാണ് ഇതേപോലെ ഏതെങ്കിലും ഒരു കാലം ടി വിയിലൊരു പരിപാടി ചെയ്യണമെന്ന്. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഐറ്റങ്ങളാണ് ഞാൻ ഇന്ന് സ്റ്റേജിൽ അവതരിപ്പിക്കുന്നത്.
ഓക്കെ ഓക്കെ mimicry അല്ലാതെ വേറെ എന്താണ്, വേറെ കലാരൂപമാണോ അതൊക്കെ?
ഞാൻ ആർട്ടിസ്റ്റാണ്, വരയ്ക്കും, കാർട്ടൂണിസ്റ്റാണ്, അങ്ങനത്തെ പരിപാടികൾ, ആർട്ട് വർക്കാണ്.
ഓക്കെ ഓക്കെ മകൾക്ക് എ ഗ്രേഡ് കിട്ടിയിരിക്കുകയാണ്. സംസ്ഥാന കലോത്സവത്തിൽ നിന്ന് ഒരു എ ഗ്രേഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് കിട്ടിയിട്ടുണ്ടോ?
ആ രണ്ടാം വർഷമാണ്.
എങ്ങനെയാണ്?
കഴിഞ്ഞ വർഷം കോഴിക്കോട് വെച്ച് നടന്ന സംസ്ഥാന കലോത്സവത്തിൽ എ ഗ്രേഡാണ്.
ആ കിട്ടിയിരുന്നു. ഓക്കെ, അപ്പോൾ എന്ത് എത്രത്തോളം സന്തോഷമുണ്ട്?
ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഈ കൊല്ലത്തുനിന്ന് എ ഗ്രേഡ് കിട്ടിയ ഇരട്ടി മധുരമാണ്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ നാടൻ പാട്ടിനും എ ഗ്രേഡാണ്, ഇപ്പോൾ mimicry ക്ക് എ ഗ്രേഡായി.
ആ
പിന്നെ ഒരു വേദന എന്ന് പറയുന്നത് രണ്ടായിരത്തി നാല് സുനാമി വന്ന വർഷം ഓർമ്മയില്ലേ?
ആ
അന്ന് ഞാൻ സംസ്ഥാന കേരളോത്സവത്തിലെ ഒരു മത്സരാർത്ഥിയാണ്.
ആ
കൊല്ലത്ത് വന്നപ്പോഴാണ് അറിയുന്നത് സുനാമി വന്നിട്ട് ഈ സംസ്ഥാന kalolsavam മാറ്റി മാറ്റി വെച്ചല്ല, ഒഴിവാക്കി.
ഒഴിവാക്കി.
അപ്പോൾ ആ വേദനയോടെ ഞാൻ കോഴിക്കോടേക്ക് സന്തോഷത്തോടെ കൊല്ലത്തേക്ക് വന്ന് വേദനയോടെ കോഴിക്കോടേക്ക് തിരിച്ച് യാത്ര ചെയ്ത ഭയങ്കര സങ്കടമായിരുന്നു. ആ സങ്കടം എൻ്റെ മോള് ഈ കലോത്സവത്തിൽ മാറ്റിയെടുത്ത്, അതും കൊല്ലത്ത് വെച്ച് തന്നെ.
ഓക്കെ, സന്തോഷമാണ്.
അതിനെക്കൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. ഇത് മാത്രമല്ല, ഹൈസ്കൂളിൽ ആൺകുട്ടിയും എൻ്റെ സ്റ്റുഡൻറ്റ് ഇപ്പോൾ മത്സരവേദിയിലാണുള്ളത്.
ആ ഹാ
അതിന് ഒരുപാട് സന്തോഷം.
ഓക്കെ ഓക്കെ അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഐറ്റം നമുക്ക് കാണിച്ചു തന്നേ പറ്റൂ എന്തായാലും.
തീർച്ചയായും കാണിക്കണമല്ലോ.
അതെ, അപ്പോൾ ഓരോരുത്തരും ഓരോ ഐറ്റം കാണിക്കുകയാണ്.
ആ ആദ്യം ഓരോ ഐറ്റം കാണിക്കുക, ഇനി ഒരുമിച്ച് ഒരു ഐറ്റം ചെയ്തങ്ങ് നിർത്താം.
എങ്ങനെയാണ് ഓരോ ഐറ്റം കാണിച്ച് പിന്നെന്തേ അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പോൾ അവിടെ തുടങ്ങാം.
ആ ആദ്യമായിട്ട് ഒരു എക്സോ ബ്ലേഡ് ഉപയോഗിച്ച് P V C pipe cut ചെയ്യുന്ന ശബ്ദം.
ആ അടിപൊളി അടിപൊളി. അടുത്ത ആള്.
അടുത്തത് മരം കട്ട് ചെയ്യുന്നു.
ഓക്കെ ഓക്കെ, ഇവിടെ എന്താണ്?
ഇനി
ഡ്രില്ലിംഗ് മെഷീൻ.
ആ ഓക്കെ, അടിപൊളി അടിപൊളി. അപ്പൊ മൂന്ന് പേരുടെ ചേർന്ന് എന്താണ് നമുക്ക് ചെയ്യാൻ തരുന്നത്?
പുള്ളുവൻ പാട്ടിൻ്റെ പാട്ട്, ഒരു പുള്ളുവൻ പാട്ട്
ഓക്കെ ഓക്കെ,
തീരാമേ.
നഗത്താൻ കാവിലെ നാഗദൈവങ്ങളെ ഇനിയെന്തു ചെയ്യണോ നാഗരാജാവേ.
അടിപൊളി അടിപൊളിയായിട്ടുണ്ട്, എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ, അടിപൊളിയായിരുന്നു.
Thank you.
അപ്പോൾ ഇതൊരു വ്യത്യസ്തമായ ഫാമിലി തന്നെയാണ്. വളരെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു വേദിയിലും ഈ ഒരു അവതരണം, ഈ ഒരു mimicry അവതരണം ഗേൾസ് വിഭാഗത്തിൽ നടത്തപ്പെട്ടതും. എ ഗ്രേഡ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഏതായാലും ഏതായാലും ഒന്നുകൂടി ആശംസകൾ അറിയിക്കുന്നു. എല്ലായാലും ഒരു ശിഷ്യനും കൂടി ഉണ്ട് ഇനി അവതരിപ്പിക്കാനായിട്ട്, മത്സരവേദിയിലാണ്.
അതെ അതെ, മത്സരവേദിയിലാണ്.
അപ്പോൾ ആ ഒരു ടെൻഷൻ ഉണ്ടോ?
ടെൻഷനല്ല, അവനും കഴിഞ്ഞ വർഷം എ ഗ്രേഡാണ്.
അപ്പോൾ എന്തായാലും ഉറപ്പിച്ചു കഴിഞ്ഞു അല്ലേ?
ആ അതെ അതെ, സന്തോഷത്തിലാണ്.
ആ ഒരു സന്തോഷത്തിലാണ്. അപ്പോൾ ആ സന്തോഷത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു. ക്യാമറ പേഴ്സൺ അരുണിനൊപ്പം കുഞ്ചു മുരളി, കേരള കൗമുദി.